Nijesh Aravind, ഇതാ ഇപ്പോൾ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം ഈ അനന്തുവിൻ്റെ മരണത്തിനിടയാക്കിയ ഈ സംഭവങ്ങൾ എല്ലാം തന്നെ ഒരു ഗൂഢാലോചനയുടെ, മരണത്തിന് ശേഷമുണ്ടായ സംഭവവികാസങ്ങൾ പ്രത്യേകിച്ച് അതൊരു ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ഇന്നത്തെ ഈ ചർച്ചകളിലേക്കൊക്കെ നയിച്ചത് എന്നാണ്. കോൺഗ്രസിന് ഇതിൽ എന്തുണ്ട് ഇപ്പോൾ ജനങ്ങളോട് പറയാൻ?
താങ്കളുടെ ഇൻട്രഡക്ഷൻ സ്പീച്ചിൽ പറഞ്ഞ പല കാര്യങ്ങളും പന്നികളെക്കാൾ ഭീകരരാണോ എന്നൊക്കെയാണ് ചോദിച്ചത്. താങ്കൾ തന്നെ പരിശോധിക്കുക പറഞ്ഞ കാര്യങ്ങളൊക്കെ.
അതിൽ തിരുത്തിയിട്ടുണ്ട്.
നാട്ടിൽ പതിനഞ്ച്
അത് ഞാൻ ആ രീതിയിലല്ല പറഞ്ഞത്, പന്നി ശല്യം എന്നാണ്.
അതെ,
അതായത് പന്നികൾ അവിടെ ഒരു വലിയ ശല്യമാണെന്നാണല്ലോ പറയുന്നത്.
അല്ല
ആ ശല്യത്തെക്കാൾ വലിയ ദുരന്തങ്ങൾ എന്നാണെന്ന് ഞാൻ ആദ്യമേ വ്യക്തമാക്കുന്നു.
അല്ല ഓക്കെ ഓക്കെ ഞാനത് വിട്ടു. പരിശോധിച്ചാൽ മതി, പിന്നീട് എപ്പോഴെങ്കിലും കിട്ടുന്ന സമയത്ത് പരിശോധിച്ചാൽ മതി. അത് ആ ഭാഷ ചർച്ചയ്ക്ക് വരുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ അത് ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിച്ചാൽ മതി. ഞാനതില് എന്തില്ല, വാശി പിടിക്കാനില്ല. രണ്ടാമത്തെ കാര്യം, കോൺഗ്രസിന് എന്ത് കിട്ടി? നാട്ടിൽ പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടി മരണപ്പെടുന്നു. ആ കുട്ടി മരണപ്പെടുന്നത് ഈ ഭരണകൂടത്തിന്റെ വീഴ്ചയാണ്. ഒരാഴ്ച മുമ്പ് കെ എസ് ഇ ബിക്കാരോട് ഇങ്ങനെ ലൈനിൽ നിന്ന് കണക്ഷൻ എടുത്ത് പ്രത്യേക ലൈൻ ഉണ്ടാക്കി പന്നികളെ പിടിക്കുന്ന ആളുകളുണ്ട് എന്ന് വീട്ടമ്മമാർ അവിടെ കെ എസ് ഇ ബിക്ക് പരാതി പറയുന്നു. നേരത്തെ ആളുകൾ മരണപ്പെട്ട സമയത്ത് റിട്ടേൺ ആയ പരാതി കൊടുക്കുന്നു. ആക്ഷൻ എടുക്കാത്തത് കെ എസ് ഇ ബി ആണ്. ഒന്നാമത്തെ പ്രതി കെ എസ് ഇ ബി ആണ്. വനംവകുപ്പ് ഈ റോന്തു ചുറ്റിക്കൊണ്ടിരിക്കുന്ന വഴിക്കടവ് നെല്ലിക്കുത്ത് വനമേഖലയിൽ റോന്തു ചുറ്റിക്കൊണ്ടിരിക്കുന്ന ഫോറസ്റ്റ് ഓഫീസർമാർക്ക് ഇത് എന്തുകൊണ്ട് കാണാൻ സാധിച്ചില്ല? രണ്ടാമത്തെ പ്രതി. ഇപ്പൊ സ്വാഭാവികമായിട്ടും ഗവൺമെന്റ് ആണ്, ഗവൺമെന്റിനെ നയിക്കുന്നവരാണ് പ്രതി. ഇനി നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം, കോൺഗ്രസുകാരനായ പ്രതി, ഞാൻ പ്രതി
അല്ല, അതിനകത്ത് അതിനകത്തൊരു സംശയം നിജേഷ് അരവിന്ദ് നിജേഷ് അരവിന്ദ് ഇപ്പോൾ അത് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ അല്ലെങ്കിൽ നാടുകളിൽ നടക്കുമ്പോൾ അവിടെ ഏതെങ്കിലും തരത്തിൽ വൈദ്യുതിയുടെ ദുരുപയോഗത്തെക്കുറിച്ചോ മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതൊക്കെ നോക്കാൻ കൂടിയാണ് നമുക്കവിടെ ഒരു വാർഡ് മെമ്പറൊക്കെ ഉള്ളത്. ഈ കാര്യത്തിൽ പരാതികളുണ്ടെങ്കിൽ ഇന്ന് നടത്തിയതുപോലത്തെ ഒരു ഒരു പ്രതിഷേധം വേണമെങ്കിൽ, ഇന്നലെ രാത്രി നടത്തിയ പോലെ ഒരു പ്രതിഷേധമൊക്കെ നിങ്ങളവിടെ മുമ്പ് നടത്തി കണ്ടില്ല. ഒന്നത്, അവിടുത്തെ വാർഡ് മെമ്പർ എന്ത് ചെയ്യുകയായിരുന്നു? രണ്ടാമത്തത്. മൂന്നാമത്തെ കാര്യം, തൊട്ടടുത്തൊരു പഞ്ചായത്തിൽ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു കോൺഗ്രസ്സുകാരൻ തന്നെയാണെന്ന് തോന്നുന്നു. ദൗർഭാഗ്യവശാൽ നമുക്ക് ആ രാഷ്ട്രീയം പോലും ഇപ്പോൾ ഈ ചർച്ചയിൽ പറയേണ്ടി വരുന്നു. രണ്ട് മാസം മുമ്പ് മരണപ്പെട്ടിട്ടുണ്ട്. അവിടെ നിങ്ങൾ ഇതൊന്നും കാണിച്ച് കണ്ടില്ല എന്നോ അവിടെ സന്ദർശിച്ചിട്ട് പോലും ഇല്ല നേതാക്കളെന്നുള്ള പരാതി ഇന്ന് ഉയർന്നു വന്നിട്ടുണ്ട്.
ഞങ്ങൾ ഒന്നാമത് പറഞ്ഞതിന്റെ മറുപടി, ഗ്രാമപഞ്ചായത്ത് അംഗത്തിന് കെ എസ് ഇ ബിയുടെ ലൈൻ നോക്കലാണ് പണി എന്ന് നിങ്ങൾ ഏത് പഞ്ചായത്ത് രാജ് നിയമത്തിനകത്താണ് പഠിച്ചു വെച്ചിട്ടുള്ളത്? ഞാൻ ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്നു.
അതെ, ഞാൻ ഞാൻ ഈ ഗ്രാമപഞ്ചായത്തുകളെ കുറിച്ച് പഠിച്ചിട്ടുള്ള ആളാണ്.
അഞ്ചു വർഷക്കാലം ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്നു. പത്ത് വർഷക്കാലം പത്ത് വർഷക്കാലം പത്ത് വർഷക്കാലം പത്ത് വർഷക്കാലം കില കിലയിലെ ഫാക്കൽറ്റി ആയിരുന്നു.
ഞാൻ അതിനെക്കുറിച്ച് പഠിക്കുകയും ഈ കാര്യങ്ങൾ ഈ വിഷയത്തിൽ തന്നെ ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ള ആളും കൂടിയാണ്.
കിലയുടെ ഫാക്കൽറ്റി ആയിരുന്നു.
അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അതുകൊണ്ട് താങ്കൾ ഞാൻ പറയുന്നത് ഒന്ന് മനസ്സിലാക്കൂ.
അല്ല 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 അവിടെ അല്ല യെസ്
ഈ ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ട അംഗങ്ങൾക്ക് ആ ഗ്രാമവുമായി ബന്ധപ്പെട്ട ഇത്തരം അടിസ്ഥാന സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നോക്കൽ തന്നെയാണ് പണി.
എന്ന് എവിടെയാണ് നിങ്ങൾ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ആവശ്യമായ സംവിധാനം ഗ്രാമപഞ്ചായത്തിലൂടെ ഒരുക്കുക എന്നുള്ളതാണ്. അയൽസഭയിലൂടെ ഗ്രാമസഭയിലൂടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് അവിടെയുള്ള അഭിപ്രായം സ്വരൂപീകരിച്ച് ഫണ്ട് വകയിരുത്തി ജനങ്ങളുടെ സഹകരണത്തോടെ വികസന പ്രക്രിയ നടപ്പിലാക്കലാണ് ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ ചുമതല.
അപ്പോൾ അതാണോ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതാണോ നിങ്ങളുടെ മെമ്പർമാരെല്ലാം ചെയ്യുന്നത്?
നിങ്ങൾ ഡോക്ടർ നിങ്ങൾ നിങ്ങൾ ഡോക്ടർ അല്ല അല്ല ഞങ്ങ അല്ല ഞങ്ങ അല്ല നിങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ് ഇതിന്റെ പ്രതി എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ.
മറ്റു കാര്യങ്ങളൊന്നും അവർ ഇടപെടാറില്ലേ? പ്രതി എന്നല്ല ഞാൻ പറഞ്ഞത്, താങ്കൾ തെറ്റിദ്ധരിപ്പിക്കരുത്.
അവിടെയാണ് ജനങ്ങൾ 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 അല്ല ജനങ്ങൾ
ഗ്രാമപഞ്ചായത്തിലൊരു മെമ്പറുണ്ട് അവിടെ. ആ മെമ്പർ ആ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്.
അല്ല അല്ല
ആ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. ഇതുപോലെ ഒരു പ്രദേശത്ത്, നിലമ്പൂർ പോലെ ഒരു പ്രദേശത്ത് അവിടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ വനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശത്തുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ആ മെമ്പർക്ക് കൂടുതൽ ഉത്തരവാദിത്തമുണ്ട്.
അല്ല അവിടെ അവിടെ അല്ല അല്ല കെ എസ് സി ബി K
അവിടെ ഇത്തരത്തിലുള്ള കാട്ടുമൃഗങ്ങൾ ആക്രമിക്കപ്പെടാൻ വരുമ്പോൾ ആക്രമിക്കാൻ വരുമ്പോൾ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാനുള്ള അധികാരം പോലും കൊടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊന്നും ഉപയോഗിക്കാത്ത പഞ്ചായത്ത്, അതിൽ നേതൃത്വം കൊടുക്കാത്ത വൈസ് പ്രസിഡന്റ്, ആ വാർഡിൽ ഇങ്ങനൊരു പ്രശ്നം ആറ് മാസമായിട്ടുണ്ടായിട്ട് ഇടപെടാത്തൊരു ഒരു ഒരു മെമ്പറാണെങ്കിൽ അയാൾക്ക് ഇനി അവിടെ അടുത്ത ഒരു മെമ്പറാകാൻ എന്താണ് യോഗ്യത?
മൈതാന പ്രസംഗമാണ് ലാൽ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാനും അതേ ഭാഷയിൽ പ്രസംഗിക്കാൻ തയ്യാറാണ്. മൈതാന പ്രസംഗമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഗ്രാമപഞ്ചായത്തിന്റെ ചുമതല നിങ്ങൾ പറഞ്ഞ ഓരോന്നോരോന്നായിട്ട് വരാം. നിങ്ങൾ ആദ്യം പറഞ്ഞ കാര്യം, പ്രതിയായ ആൾ കോൺഗ്രസ്സുകാരനാണ്. നിങ്ങളത് തെളിയിച്ചാൽ ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കാം. ആ കുടുംബത്തിൽ കോൺഗ്രസ് ഉണ്ടെങ്കിൽ, അത് ആ പ്രതി എന്ന് മാത്രമല്ല അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ ഉറച്ച സി പി എംകാരനായിരുന്നു. ഇടക്കാലത്ത് അവരിലെ കുറച്ചാളുകൾ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് മാറിയിട്ടുണ്ട്. യു ഡി എഫ് അല്ലാത്ത മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് മാറിയിട്ടുണ്ട്. നമ്പർ വൺ നിങ്ങൾ പറഞ്ഞ കാര്യം. രണ്ടാമത്തത്, പഞ്ചായത്ത് മെമ്പർക്ക് ഷൂട്ട് ചെയ്യാനുള്ള അധികാരം പഞ്ചായത്ത് മെമ്പർക്കല്ല. ഒരു പഞ്ചായത്തിൽ ലൈസൻസ് തോക്കുള്ള ആളുകളുടെ അപേക്ഷ ക്ഷണിച്ച് ഷൂട്ടർമാരാക്കി തെരഞ്ഞെടുക്കുന്നു. അവർക്ക് ഏറ്റവും അവസാനമായി ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ആയിരത്തി അഞ്ഞൂറ് രൂപ പ്രതിഫലവും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അതിന്റെ ശവസംസ്കാരത്തിനും അനുവദിച്ചുകൊണ്ട് ആറ് മൂന്ന് രണ്ടായിരത്തി അഞ്ച് ഇരുപത്തി അഞ്ചിന് ഉത്തരവ് വന്നിട്ടുണ്ട്. വഴിക്കടവ് പഞ്ചായത്തിൽ നാല് ഷൂട്ടർമാരായിരുന്നു ഉണ്ടായത്. അതിൽ ഒരാൾ മരണപ്പെട്ടു. ഇപ്പോൾ മൂന്ന് ഷൂട്ടർമാർ ഉണ്ട്. നൂറ്റി പതിമൂന്ന് പന്നികളെ അവർ വെടിവെച്ച് കൊന്നിട്ടുണ്ട്. ഇതാണ് സ്റ്റാറ്റിസ്റ്റിക്സ്, എടുത്ത് പരിശോധിക്കാം. ആ നൂറ്റി പതിമൂന്ന് പന്നികളെയും കൊന്നതിന്റെ ചെലവ് പൂർണ്ണമായി വിനിയോഗിച്ചിട്ടുള്ളത് വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ ഓൺ ഫണ്ടിൽ നിന്നാണ്. എടുത്തു പരിശോധിക്കാം.
ശരി, ഇനി രണ്ടാമത്തെ കാര്യം ഇനി രണ്ടാമത്തെ കാര്യം ഇനി രണ്ടാമത്തെ കാര്യം, ആ
ഇതാണ് ഒരു ഗ്രാമപഞ്ചായത്തിന്റെ ഇനി അടുത്ത കാര്യം ഇനി അടുത്ത ഇനി അടുത്ത ആ യെസ് പറഞ്ഞു. അടുത്ത കാര്യം നിങ്ങൾ പറഞ്ഞു, നാട്ടിലൊരു പ്രതിഷേധം ഉണ്ടായി കഴിഞ്ഞാൽ, നാട്ടിലൊരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ ഒരാഴ്ച മുമ്പ് കെ എസ് ഇ ബിക്കാരനോട് ഇതിനെപ്പറ്റി പറഞ്ഞിട്ടും നടപടിയെടുത്തിട്ടില്ല എങ്കിൽ നെല്ലിക്കുത്ത് ഫോറസ്റ്റ് സ്റ്റേഷൻ അവിടുന്ന് വളരെ അടുത്താണ്. നെല്ലിക്കുത്ത് ഫോറസ്റ്റ് ഓഫീസർമാർ, വനം വകുപ്പുമായി ബന്ധപ്പെട്ട ആളുകൾ നിരന്തരമായി പട്രോളിംഗ് നടത്തേണ്ട ഏരിയയാണ് വനവുമായി ചേർന്ന സ്ഥലം. അവിടെ വനം വകുപ്പ് ചെയ്യാത്തതിന്, ഇവിടെ കെ എസ് ഇ ബി ചെയ്യാത്തതിന്, കെ എസ് ഇ ബിയുടെ മോഷണം അവിടെ നടന്നുകൊണ്ട് ഇത് ചെയ്യുന്നത് സ്വാഭാവികമാണ്. നേരത്തെ ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. ഇതവിടെ ഒരു ഒരു സ്ഥിരം സംഭവമായിട്ടും ജനങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടും ചെയ്തിട്ടില്ല എങ്കിൽ കെ എസ് ഇ ബിയെ നയിക്കുന്ന ആളുകളാണ് ഉത്തരവാദി.
ശരി, മൂന്നാമത്തെ കാര്യം, മൂന്നാമത്തെ കാര്യത്തിലേക്ക് വരൂ.
സ്വാഭാവികമാണ് അവിടെ ഉണ്ടാവുന്ന പ്രതിഷേധം.
അവിടെ വരുമ്പോൾ ഇതെല്ലാം മാറുമല്ലോ.
മൂന്നാം പ്രതിഷേധം.
മൂന്നാമത്തെ കാര്യം എന്താണ്?
ഇനി മൂന്നാ മൂന്നാമത്തെ കാര്യം എന്താണ് നിങ്ങൾ ചോദിച്ച അനി നിങ്ങൾ ചോദിച്ച കാര്യം പറയൂ. അതുകൊണ്ട് നിങ്ങൾ ഗ്രാമപഞ്ചായത്തിലേക്ക് എന്ത് അടിസ്ഥാനത്തിലാണ് ഫോക്കസ് ചെയ്യുന്നത്?
അല്ല, മൂന്നാമത്തെ കാര്യം ഇതാണ്. മൂന്നാമത്തെ കാര്യം, തൊട്ടടുത്തൊരു പഞ്ചായത്തിലൊരു കോൺഗ്രസ്സുകാരൻ രണ്ട് രണ്ട് മാസങ്ങൾക്ക് മുൻപ് കൊല്ലപ്പെട്ടിട്ടും ഇടപെടാത്ത കോൺഗ്രസ് നേതൃത്വവും കോൺഗ്രസ് പാർട്ടിയും ഒക്കെ ഇപ്പോൾ ഇവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പായതുകൊണ്ട് മാത്രം ഇത്തരത്തിലുള്ള പ്രതിഷേധത്തിലേക്ക് ഇറങ്ങിയതാണ്. കാരണം അതാണ് ഈ കാര്യത്തിൽ നിങ്ങൾക്ക് ആത്മാർത്ഥതയില്ല എന്ന് തോന്നുന്നത്.
ഇവിടെ അല്ല ഇവിടെ അല്ല നിങ്ങൾ അല്ല നിങ്ങൾ അല്ല നിങ്ങൾ നിങ്ങൾ കേരളത്തിൽ ഈ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലത്തിനിടയ്ക്ക് പ്രതിപക്ഷ രാഷ്ട്രീയ സംഘടന എവിടെയൊക്കെ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അത് കോതമംഗലത്താവട്ടെ, ഇടുക്കിയിലാവട്ടെ, വയനാട്ടിലാകട്ടെ, ബത്തേരിയിലാവട്ടെ, അവസാനം കാളികാവിലാവട്ടെ, കക്കയത്താകട്ടെ, ഇവിടെയൊക്കെ ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ പ്രതികരിക്കുന്നത് പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയ്ക്ക് കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കക്ഷികളുമാണ്.
നിങ്ങൾ ഈ വാർഡിൽ വാർഡിൽ കാണിച്ച ഒരു നിസ്സംഗത ഈ തൊട്ടടുത്ത പഞ്ചായത്തിലും കണ്ടു.
അതുകൊണ്ട് ഞങ്ങൾ പ്രതിഷേധത്തിൽ നിന്ന് അവിടെയില്ല ഇവിടെയുണ്ട് എന്നൊന്നുമല്ല. ഇനി നിങ്ങൾ തിരിച്ചു വാ, നിങ്ങളുടെ ഒരു മന്ത്രി, ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി, വനം വകുപ്പ് മന്ത്രി പറഞ്ഞത് ഇത് ഗൂഢാലോചനയാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ കോൺഗ്രസുകാരോ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കമ്പി തൂക്കിയിട്ട് ആളുകളെ കൊന്ന് അതിന്റെ മരണത്തിന്റെ വ്യാപാരികളായി മാറി.
അങ്ങനെയല്ല അങ്ങനെയല്ല അദ്ദേഹം പറഞ്ഞത്. ഈ പ്രതിഷേധത്തെക്കുറിച്ചാണ് പറഞ്ഞത്.
അതാണല്ലോ ഈ വിഷയ.
ഈ പ്രതിഷേധത്തെക്കുറിച്ചാണ് പറഞ്ഞത്.
അല്ല അല്ല പ്രതിഷേധ പ്രതിഷേധം പിന്നെ ഒരു സംഭവത്തിന് ശേഷം ഉണ്ടാകുന്നതിനെയാണ് പ്രതിഷേധം എന്ന് പറയുന്നത്. ഒരു സംഭവത്തിലാണ് ഇത് ഗൂഢാലോചനയാണ് എന്ന് ഉത്തരവാദിത്തപ്പെട്ട വനം വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അദ്ദേഹം ചെയ്തിരിക്കുന്നത് ഏറ്റവും മോശപ്പെട്ട, ഏറ്റവും വൃത്തികെട്ട രാഷ്ട്രീയമാണ് അദ്ദേഹം കളിച്ചിരിക്കുന്നത്.
പക്ഷെ അദ്ദേഹം അത് പറഞ്ഞതിന് കാരണമായി പറയുന്നത്, നിങ്ങൾ ഇതിന് മുൻപ് ഇത്തരം സംഭവങ്ങൾ നടന്നപ്പോൾ ഇപ്പോൾ നിജേഷ് തന്നെ നിജേഷ് തന്നെ ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾ ഇതൊന്നും ഇതൊന്നും അവിടെ കാണിച്ചിട്ടില്ല.
എങ്ങനെയാണ് പതിനഞ്ച് വയസ്സുകാർ പതിനഞ്ച് തന്റെ തന്റെ വകുപ്പിന്റെ അല്ല സമരം അവിടെ നടക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, സമരം അവിടെ നടക്കട്ടെ, സമരം അവിടെ നടക്കട്ടെ.
തൊട്ടടുത്ത പഞ്ചായത്തിലാണെങ്കിലും കാളികാവിലാണെങ്കിലും മറ്റുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിലും നിങ്ങൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ ഇതുപോലെയുള്ളൊരു പ്രതിഷേധം നടത്തി കണ്ടില്ല.
അല്ല, kairali news കൈരളി ന്യൂസിന്റെ ഇന്നത്തെ ഇൻട്രഡക്ഷൻ മുതൽ ഉള്ള കാര്യങ്ങളാണ്. പന്നികളെക്കാൾ ഭീകരർ എന്ന നിലയ്ക്കാണല്ലോ നിങ്ങൾ ഇതിനെ അവതരിപ്പിച്ചിട്ടുള്ളത്. അതാരാണ് എന്ന് സ്വയം ഒന്ന് വിലയിരുത്തുക. നാട്ടിലൊരു പതിനഞ്ച് വയസ്സുകാരൻ സർക്കാരിന്റെ അനാസ്ഥ കൊണ്ട്, ചൂണ്ടിക്കാണിച്ചിട്ടും പരിഹരിക്കാത്ത അനാസ്ഥ കൊണ്ട് മരണപ്പെട്ട് കിടക്കുമ്പോൾ ഒരു യുവജന സംഘടന പ്രതിഷേധത്തിലേക്ക് ഇറങ്ങുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ സംഭവമാണോ? കേരളത്തിലെ ആദ്യത്തെ സംഭവമാണോ?
ശരി ശരി.
ശരി
അങ്ങനെ ഒരു പ്രതിഷേധത്തിന് വരുന്ന സമയത്ത് ചേർന്ന് നിന്ന് പ്രതിഷേധിക്കേണ്ട ഉത്തരവാദിത്തമാണ് യുവജന സംഘടനകൾക്കുള്ളത്.
ശരി ശരി
അല്ലാതെ അല്ലാതെ കീ ജയ് വിളിക്കുകയല്ല. രണ്ടാമത്, ഇന്ന് എ വിജയരാഘവൻ ഇന്ന് കോൺഗ്രസിൽ മെമ്പർഷിപ്പ് കൊടുത്തിട്ടുണ്ട്. അതിലെ പ്രതിക്ക് എവിടുന്നാണ് അദ്ദേഹം ഈ കോൺഗ്രസിൽ മെമ്പർഷിപ്പ് കൊടുത്തത്?
ശരി ശരി ഈ കാര്യങ്ങൾക്ക് ഈ കാര്യങ്ങൾക്ക് സി പി എമ്മിന്റെ മറുപടി എന്താണെന്ന് ഞാൻ അന്വേഷിക്കട്ടെ.
നിങ്ങൾ തന്നെ ഇത് നിങ്ങൾ ആമുഖത്തിൽ പറഞ്ഞു. നിങ്ങൾ അങ്ങനെ ആവശ്യമില്ലാത്ത
നിജേഷിലേക്ക് ഞാൻ വരാം.